Good evening all, welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Secretariat O A പരീക്ഷ ഇപ്പൊ ടെൻത്ത് ലെവലിൽ വന്നിരിക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ഈ ഒരു എക്സാമിന് ഇപ്പൊ ഇന്ന് നമ്മൾ ഇതിനായിട്ട് ഒരു സെഷൻ ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ കുറെ എൽ ഡി സിയുടെ ഒക്കെ വീണ്ടും ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഭയങ്കര വിഷമത്തിലാണ്, നിരാശയിലാണ്. നന്നായിട്ട് എക്സാം എഴുതി മിസ്സേ, പക്ഷെ ആൻസർ നമ്മള് ഷോർട്ട് ലിസ്റ്റിൽ വന്നില്ല, അല്ലെ നന്നായിട്ട് ഞാൻ ട്രൈ ചെയ്തു, കുറെ കഷ്ടപ്പെട്ടു, അപ്പൊ ഇനി എന്ത് എന്നൊരു ചിന്ത അവരുടെയൊക്കെ ഉള്ളിലുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ ഉൾപ്പെടാത്തവര് നിങ്ങൾ എന്തായാലും ഇവിടെ വരെ എത്തിയില്ലേ, ഇനി ജസ്റ്റ് ഒന്ന് ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മള് ഇത് നോട്ടിഫിക്കേഷൻ ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പഠിച്ചു, അല്ലെങ്കിൽ exam L D C exam date വന്നപ്പോഴൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷെ നിങ്ങൾ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് അതും കൂടെ ഇതിന് നമ്മുടെ പി എസ് സിക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്ക്, നമുക്ക് നോക്കാം മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഓഡിബിൾ അല്ലേ കുട്ടികളെ? ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നിപ്പം എന്താണ് ഇപ്പൊ ഓൾറെഡി നമുക്കറിയാം എക്സാം ഡേറ്റ് നിങ്ങൾക്കറിയാം, മെയ് ഇരുപത്തി ഒന്നിന് എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ നമുക്ക് പരീക്ഷയ്ക്ക് ആയിട്ട് തയ്യാറാകാം, അതായത് മെയിൻസ് എക്സാമിന് എങ്ങനെ തയ്യാറാകാം എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ അപ്പൊ നമുക്ക് നാല് ഫേസുകളായിട്ട് Kerala P S C laboratory, higher secondary school laboratory attendant, അതുപോലെ സ്റ്റോർ കീപ്പർ, Secretariat O ഇതിന്റെയൊക്കെ പ്രിലിംസ് എക്സാം നടത്തി നാല് സ്റ്റേജുകളായിട്ടാണ്. അപ്പൊ റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് റിസൾട്ട് എന്ന് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരു വൺ മന്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏപ്രിൽ മാസം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടും. ഒന്നര മാസം ഉണ്ടാവും, മെയ് ഇരുപത്തി ഒന്നാം തീയതിയാണ് എക്സാം. അപ്പൊ നിങ്ങൾ ഇനിയും ആ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടും എന്ന് ചെറുതെങ്കിലും ഒരു പ്രതീക്ഷയുള്ള ഉദ്യോഗാർത്ഥികള് ആദ്യം തന്നെ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, എക്സാം ഓൾറെഡി നമുക്കറിയാം മെയ് ഇരുപത്തി ഒന്ന്. ഇപ്പൊ നമുക്ക് ldc കിട്ടിയില്ല എന്നുള്ളവരാണെങ്കിൽ എന്താണ് ldc കിട്ടാഞ്ഞത്, എത്ര മാർക്കിനാണ് പോയത്, അതെവിടെയാണ്? ചിലവർക്ക് മലയാളമായിരിക്കും തെറ്റിപ്പോയത് ഒരുപാട്, അല്ലെങ്കിൽ ചിലവർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും, ചിലവർക്ക് മാത്സ് ആയിരിക്കും. അപ്പൊ ആ ഏരിയ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് നമ്മള് നമുക്ക് എവിടെയാണോ ഒരു ഡ്രോബാക്ക് വന്നത് ആ ഭാഗം കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം.
അപ്പൊ ഹിസ്റ്ററിയൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കഥ പോലെ പഠിക്കാം എന്ന് വെച്ച് ഒരുപാട് സമയം അതിനു വേണ്ടി ചെലവഴിക്കരുത്. ആകെ അഞ്ച് മാർക്ക് ഇവിടെ നിന്നുള്ളു. ഇതിൽ kerala ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, അതുപോലെ വേൾഡ് ഹിസ്റ്ററി പഠിക്കണം. ജോഗ്രഫി ആണെങ്കിലും അതെ, kerala ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി ഉണ്ട്. ഇതിനൊക്കെ അഞ്ചഞ്ച് മാർക്കുകളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത് സിലബസ് നിങ്ങളുടെ ഡ്രോബാക്ക് മനസ്സിലാക്കിയതിന് ശേഷം ആദ്യം ദാ ഈ ഇരുപത് മാർക്കിന്റെ കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ കറണ്ട് അഫേഴ്സ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നടക്കുന്നത് മെയ്യിലാണെങ്കിൽ ആ ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടന്റ് അവാർഡുകളൊക്കെ ഒന്ന് നോക്കിയേക്കണം. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുള്ള കറണ്ട് അഫേഴ്സ് ഒന്നും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അപ്പൊ യൂട്യൂബിലൊക്കെ ലോങ് ടേം വീഡിയോസ് ഉണ്ടാവും. Two thousand twenty three full current affairs എന്ന് കൊടുക്കുമ്പോൾ കയറി വരും. അത് ഫുള്ള് നിങ്ങൾക്ക് കാണാൻ ഒരുപാട് സമയം വേണം, ഫോർ അവേഴ്സ് ഫൈവ് അവേഴ്സ്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ കണ്ട് കണ്ട് പോവുക. അത് മറന്നു പോകുന്ന കാര്യങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അങ്ങനെ കറണ്ട് അഫേഴ്സ് സെറ്റ് ആക്കണം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മുപ്പത് മാർക്കാണ്. ഇവിടെ നിന്നും സിലബസ് കംപ്ലീറ്റ് പഠിക്കണം. ഈ ഒരു ഭാഗം ഒന്നും വിടരുത്, ഫുള്ളായിട്ട് ഈ ഒരു ഭാഗം നിങ്ങൾ പഠിച്ചിരിക്കണം. അന്നേരം നമുക്ക് ഇവിടെ നിന്ന് വരുന്ന ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. അടുത്തത് പിന്നെ നമ്മൾ സുപ്രധാന നിയമങ്ങളിലേക്ക് വന്നാൽ ഇനി കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും. അപ്പൊ നിങ്ങളത് പിന്നെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, അത് കുറച്ചേ ഉള്ളൂ. അടുത്തത് നിങ്ങൾക്ക് അത് പഠിച്ചു തീർക്കാം. അതേപോലെ പെട്ടെന്ന് മാർക്ക് കിട്ടുന്നതാണ് ഭരണഘടന, അഞ്ച് മാർക്കേ ഉള്ളൂ, പക്ഷെ അഞ്ച് മാർക്കുണ്ട്, കുറച്ചേ പഠിക്കാനുള്ളൂ. അല്ലെങ്കിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇങ്ങനെ വെയിറ്റേജ് നോക്കിയിട്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമുള്ളതല്ല നോക്കേണ്ടത്. വെയിറ്റേജ് നോക്കിയിട്ട് വെയിറ്റേജ് കൂടുതലുള്ള ടോപ്പിക്കുകളൊക്കെ ആദ്യം ആദ്യം പഠിച്ചു പോവുക. അപ്പൊ ഈ കുറേ നേരം ഇങ്ങനെ രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. ബോറടിക്കുന്ന സമയത്ത് എനിക്കിപ്പം ബയോളജിയും പൊതുജനാരോഗ്യം, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം വലിയ ഇഷ്ടമുള്ള ഒരു ടോപ്പിക് ആണെങ്കിൽ അതിലെ ഒരു ടോപ്പിക്ക് ആ സമയത്ത് പഠിച്ചു തീർക്കുക. അപ്പൊ കുറച്ച് നമ്മളൊന്ന് റിലാക്സ്ഡ് ആകും. പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും മൂന്ന് മാർക്ക് മൂന്ന് മാർക്കാണ്. അപ്പൊ ഈ ഫിസിക്സിൽ നിന്നാണെങ്കിലും കെമിസ്ട്രിയിൽ നിന്നാണെങ്കിലും ബയോളജിയിൽ നിന്നാണെങ്കിലും യെസ് സുധിൻ സുഖമായിട്ടിരിക്കണോ? നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടം മീൻസ് സോറി ഇല്ല, നമ്മൾ പി വൈ ക്യൂസ് ഇല്ലേ, അതായത് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ഒക്കെ മാക്സിമം ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. മാക്സിമം അവിടെ നിന്നും പി വൈ ക്യൂസ് നോക്കിയിട്ട് തന്നെ പോവുക, പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. ഹിസ്റ്ററിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കേരളത്തിലെ പ്രക്ഷോഭങ്ങളും I N C സമ്മേളനങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ I N സിയും ഒക്കെയാണ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ആദ്യം തന്നെ പഠിച്ചു തീർത്തതിന് ശേഷം ഇത് ബാക്കിയുള്ള ടോപ്പിക്കിലേക്ക് പോവുക. പക്ഷെ English, maths, Malayalam, current affairs അത് പക്കയായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം കറണ്ട് അഫേഴ്സ് പഠിക്കുന്നതുകൊണ്ട് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളത് ഈ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറയുന്ന ഭാഗവും കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്തിട്ടാണ് മോസ്റ്റ്ലി ചോദിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ഉള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. റാങ്ക് ലിസ്റ്റ് ഉണ്ടോ? വന്നോ? റാങ്ക് ലിസ്റ്റ് വന്നോ?
പിന്നെ എസ് സി ആർ ടി പഠിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എസ് സി ആർ ടി പുതിയതിനോടൊപ്പം പഴയതിനോടൊപ്പം പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ റെഫർ ചെയ്യണം. അതിൽ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഒരു മണി ഒരു ദിവസം ഇത്ര മണിക്കൂർ പഠിക്കണമെന്നുണ്ട്, കാരണം സമയമില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ തന്നെ ഒരു ടൈമൊക്കെ ഫിക്സ് ചെയ്ത് വെച്ച് നന്നായിട്ട് പഠിക്കുമ്പം നമ്മൾ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കണം, മെയ് ഇരുപത്തൊന്നിനല്ലേ എക്സാം എന്ന് പറയുന്നത്. അപ്പൊ that is March April പതിനഞ്ചോട് കൂടി ഏപ്രിൽ പതിനഞ്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്യത്തക്ക രീതിയിൽ, അതായത് ഇപ്പൊ മാർച്ച് ഒന്ന് തൊട്ട് ഞാൻ എടുക്കുകയാണെങ്കിൽ മാർച്ച് ഒന്ന് ടു ഏപ്രിൽ പതിനഞ്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്യത്തക്ക രീതിയിലാ ഒരു സ്റ്റഡി. ഓ മിടുക്കൻ, കൺഗ്രാറ്റ്സ്. ഷോർട്ട് ലിസ്റ്റ് ഉണ്ട് ട്രിവാൻഡ്രം ഇല്ലേ? Okay okay. അപ്പൊ നിങ്ങൾ ഒരു ഏപ്രിൽ പതിനഞ്ചിന് വരത്തക്ക രീതിയിലാ നിങ്ങൾ തീരത്തക്ക രീതിയിൽ, അതായത് സിലബസ് തീരത്തക്ക രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. ഈ ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെയുള്ള സമയം മാക്സിമം പി വൈ ക്യൂസ് പഠിക്കുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ആ രീതിയിലുള്ള മതി ഇനിയുള്ള പഠനം എന്ന് പറയുന്നത്. Thank you Sudhin. അപ്പം അങ്ങനെ നിങ്ങൾ അതായത് ഏപ്രിൽ പതിനഞ്ചിന് കഴിഞ്ഞിട്ട് ഏപ്രിൽ പതിനഞ്ച് ടു മെയ് പതിനഞ്ച് നമ്മൾ ഫുള്ള് റിവിഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോവുക കേട്ടോ. അപ്പൊ ഇത് മെയ് പതിനഞ്ചാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെ നമ്മൾ മോക്ക് ടെക്സ്റ്റ് മോക്ക് ടെസ്റ്റും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ്ത് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. അങ്ങനെ നിങ്ങൾക്ക് എക്സാമിന് തയ്യാറാകാം. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ സ്റ്റഡി പ്ലാനും കാര്യങ്ങളും ഈ സിലബസ് ഒക്കെ നിങ്ങൾ നേരത്തെ ചിലപ്പോൾ എടുത്തെങ്കിലൊക്കെ ഓൺലൈൻ കോഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നീ എടുക്കാൻ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റോട് ഒരു കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടിയില്ല, ഒരു കോഴ്സ് എവിടെന്നെങ്കിലും എടുക്കുന്നത് നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലാൻ കിട്ടും. അപ്പൊ അതിൽ അവർ ഉണ്ടാകും, ഒന്നാം ദിവസം ഇത്രയും പഠിക്കുക, രണ്ടാം ദിവസം ഇത്രയും പഠിക്കുക. അപ്പൊ ഈവൻ അതൊരു ഫിഫ്റ്റി ഡേയ്സ് പ്ലാൻ ആണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് അതൊരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക. സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. സിലബസ് ഫുള്ള് നമുക്ക് ചിലപ്പോൾ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിലുള്ള ഫുൾ ക്ലാസ്സുകളും കണ്ടു തീർക്കുക. നോട്ട്സ് എഴുതാൻ പോകരുത്, നോട്ട്സ് എഴുതാനുള്ള സമയം നമ്മുടെ മുന്നിലില്ല. ജി കെ എല്ലാം ജസ്റ്റ് ക്ലാസ്സുകൾ കേട്ട് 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 അങ്ങ് പോവുക. അതെന്തായാലും എക്സാം ടൈമിൽ നിങ്ങൾക്ക് ഉപയോഗമാകും. സോ അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷയ്ക്കായിട്ട് തയ്യാറാകാം. എപ്പോഴും ഓർത്ത് വെച്ചോളം, എക്സാമിന് വളരെ ചെറിയ നാളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം റാങ്ക് ലിസ്റ്റിൽ വരാതെ പോയപ്പോൾ നിങ്ങൾക്കൊരു വിഷമമൊക്കെ വന്നില്ലേ എൽ ഡി സിയുടെ, അത് പിന്നെ പോട്ടെ എന്ന് വെക്കുക, അടുത്തൊരു പരീക്ഷ ഇതാണ്, ഇതെന്തായാലും ഇത് ഞാൻ നേടും, അല്ലെങ്കിൽ ഇതും പോട്ടെ വി എഫ് എം നേടാം, അങ്ങനെ വിചാരിക്കല്. ഇതെങ്ങനെയെങ്കിലും നേടാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മൾ മെയ് ഏപ്രിൽ ഒരു മിഡോട് കൂടി തന്നെ കംപ്ലീറ്റ് സിലബസും പഠിച്ചില്ലെങ്കിൽ പോലും ജി കെ ക്ലാസ്സുകളെല്ലാം കേട്ട് കേട്ട് മാത്സ് ഇംഗ്ലീഷും മലയാളമൊക്കെ സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. എല്ലാ ദിവസവും ഇംഗ്ലീഷിന്റെ മലയാളത്തിന്റെ ഒക്കെ പത്ത് പത്ത് വൊക്കാബുലറികൾ വെച്ച് പുതിയ പദ പുതിയ പദങ്ങളും അതുപോലെ സ്പെല്ലിംഗ് കറക്ഷൻസും ഒക്കെ ഒരു പത്ത് പത്ത് പത്തെണ്ണം വെച്ച് അങ്ങ് പഠിച്ചു പോകണം മക്കളെ. അത് ഇന്ന് പത്തെണ്ണം പഠിച്ചിട്ട് നാളെ വരുമ്പോൾ ഇന്നലെ പഠിച്ച പത്തെണ്ണം ഇന്ന് റിവിഷൻ എടുത്തിട്ട് വേണം അടുത്തതിലേക്ക് പോകാൻ. തെറ്റുന്നുണ്ടോ എഴുതി അങ്ങ് പഠിച്ചു. കാരണം നമുക്ക് ഇനിയും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരുപാട് നാളൊന്നും നമ്മൾ ഇതിനു വേണ്ടി നിൽക്കുന്നില്ല. ഇപ്പൊ പ്രിലിംസ് കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് എൻ്റെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് മെയ് വരെയുള്ള കാലം മാക്സിമം പോയ രണ്ടര എൺപത് ദിവസമേ ഉള്ളൂ. ഈ എൺപത് ദിവസം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് പഠിച്ചു നോക്കിക്കേ. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണ് കേട്ടോ മക്കളെ. അപ്പൊ നമ്മള് ഇവിടെ നമുക്കിവിടെയും സെക്രട്ടേറിയറ്റ് ഓയുടെ ഒരു ബാച്ച് ഉണ്ട്. അപ്പൊ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുകൊണ്ട് തന്നെ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ ഒക്കെ തരുന്നുണ്ട്. അതിനകത്ത് എക്സാംസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, എല്ലാ ക്ലാസ്സുകളും സിലബസ് ഫുള്ള് നമ്മൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നുണ്ട്, ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞിട്ട്. അതോടൊപ്പം എല്ലാ ദിവസവും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഒക്കെ ഉണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ തന്നെ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾ എവിടെയെങ്കിലും കോഴ്സ് ഒക്കെ എടുത്തത് നിങ്ങളുടെ ഫോണിൽ കിടപ്പുണ്ടെങ്കിൽ അതൊന്നുകൂടെ കാണുക കേട്ടോ. ഈ രീതിയിൽ പരീക്ഷയ്ക്കായിട്ട് തയ്യാറാകുക. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.